NRE account, NRO account. ഒരു വ്യക്തി പ്രവാസിയാകുമ്പോൾ, NRI ആകുമ്പോൾ ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് എപ്പോഴെങ്കിലും നേരിട്ടിട്ടുള്ള ചോദ്യങ്ങളിൽ ഒന്നായിരിക്കും അത്. നിങ്ങളിൽ പലർക്കും NRE അക്കൗണ്ടോ അല്ലെങ്കിൽ NRO അക്കൗണ്ടോ ഇത് രണ്ടുമോ കാണുന്ന ആളുകളും ഉണ്ടാവും. എങ്കിലും ഇപ്പോഴും ഈ ഉപയോഗത്തിന്റെ കാര്യത്തില്, പർപ്പസിന്റെ കാര്യത്തില്, ഈ അക്കൗണ്ടുകൾ എന്തിനാണ് എന്നുള്ളൊരു കാര്യത്തില് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. ഇന്ത്യൻ നിയമം അനുസരിച്ച് ഒരു വ്യക്തി 182 ദിവസത്തിനപ്പുറത്തേക്ക് തുടർച്ചയായി വിദേശത്ത് തങ്ങുകയാണെങ്കിൽ അവർക്ക് സ്വാഭാവികമായും NRI status ലഭിക്കും, നോൺ റെസിഡന്റ് ഇന്ത്യൻ സ്റ്റാറ്റസ് ലഭിക്കും. അങ്ങനെയുള്ള ആളുകൾ സാധാരണ നമ്മൾ നാട്ടിൽ വെക്കാറുള്ള ബാങ്ക് അക്കൗണ്ടുകൾ കീപ്പ് ചെയ്യരുത് എന്നുള്ളതാണ് വ്യവസ്ഥ. അങ്ങനെയുള്ള ആളുകൾക്കായി ഒരു NRI account select ചെയ്യേണ്ടതുണ്ട്. അതിൽ പെടുന്നതാണ് ഈ പറഞ്ഞ NRE account, non resident external അക്കൗണ്ടും NRO account, non resident ordinary അക്കൗണ്ടും. NRI ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് വിദേശത്ത് നിന്നുള്ള വരുമാനം മാത്രമേ ഉള്ളൂവെങ്കിൽ അത്തരക്കാർ തെരഞ്ഞെടുക്കേണ്ടത് സാധാരണഗതിയിൽ NRE account ആണ്. എന്നാൽ വിദേശത്ത് നിന്നുള്ള വരുമാനമുണ്ട്, നാട്ടില് പല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, അതായത് റെന്റൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, ബിസിനസ്സുകളുണ്ട്, ഇനി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിക്ഷേപിച്ചിട്ടുണ്ടാവും, അതിൽ നിന്നുള്ള വരുമാനമുണ്ട്, കൃഷിയിൽ നിന്ന് വരുമാനമുണ്ട്, അങ്ങനെ ഇന്ത്യയിൽ നിന്ന് പല വിധത്തിലുള്ള വരുമാനങ്ങളുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് NRO account ആണ് തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെയുള്ള വരുമാനങ്ങൾ നമ്മൾ NRE അക്കൗണ്ടിൽ കൊണ്ടിടാൻ പറ്റില്ല, അവർക്ക് NRO account തന്നെ തിരഞ്ഞെടുക്കേണ്ടതായി വരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനി പറയാം. NRE അക്കൗണ്ടില്ലേ, നോൺ റെസിഡന്റ് എക്സ്റ്റേണൽ അക്കൗണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ഇതിലെ നിക്ഷേപങ്ങളുടെ പലിശയിന്മേൽ ഒരു തരത്തിലുള്ള ടാക്സും ഇന്ത്യയിൽ ഈടാക്കില്ല എന്നുള്ളതാണ്. അതേസമയം NRO അക്കൗണ്ടിൽ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ അതിന്മേലുള്ള പലിശയ്ക്ക് ടാക്സ് ഈടാക്കും എന്നുള്ളൊരു വ്യത്യാസം പ്രധാനമായും മനസ്സിലാക്കി വെച്ചേക്കുക. NRE അക്കൗണ്ടിൽ വിദേശത്ത് നിന്ന് മാത്രമേ നമുക്ക് പണം ഇടാൻ പറ്റുകയുള്ളൂ. ഈ പണം ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്കും വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്കും ട്രാൻസ്ഫറബിൾ ആണ്. ഒരു തരത്തിലുള്ള അപ്രൂവലുകളും ഒന്നും അതിനാവശ്യമില്ല, അതിന് ലിമിറ്റുകളൊന്നുമില്ല. എന്നാൽ NRO അക്കൗണ്ടിൽ നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്ന പണം ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് അയക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഇതോടൊപ്പം ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ NRE അക്കൗണ്ടും NRO അക്കൗണ്ടും കൈവശം വെക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇന്ത്യൻ നിയമപ്രകാരം ഒരു വ്യക്തി 182 ദിവസത്തിനപ്പുറം തുടർച്ചയായി വിദേശത്ത് താമസിച്ചാൽ നോൺ റെസിഡന്റ് ഇന്ത്യൻ NRI പദവി ലഭിക്കും എന്നുള്ള ഒരു കാര്യം നമ്മൾ ആദ്യം പറഞ്ഞു. അങ്ങനെയുള്ള ആളുകൾ സാധാരണ ബാങ്ക് അക്കൗണ്ടുകൾ NRO സ്റ്റാറ്റസിലേക്ക് മാറ്റാവുന്നതാണ്. ഇതൊക്കെ പറയുമ്പോഴും ബഹുഭൂരിപക്ഷ ആളുകൾക്കും നാട്ടിലെ സാധാരണ ബാങ്ക് അക്കൗണ്ടുകൾ ഇപ്പോഴും കാണാം എന്നുള്ളൊരു കാര്യം കൂടി വിസ്മരിക്കുന്നില്ല. നിയമപരമായി അത് തെറ്റാണ്, വലിയ പിഴയും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ തേടി എത്താവുന്ന പ്രശ്നമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കി വെച്ചേക്കുക. നമുക്കൊരു നിയമ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നൂലാമാലകളൊക്കെ ഫേസ് ചെയ്യുമ്പോഴാണ് പലപ്പോഴും ഇങ്ങനെ ഒരു സാധാരണ ബാങ്ക് അക്കൗണ്ട് നമ്മുടെ കൈവശം ഇരിക്കുന്നതിന്റെ ഭവിഷ്യത്തുകൾ നമ്മൾ നേരിടേണ്ടി വരുന്നത്. ഓഫ്ലൈനായും ഓൺലൈനായും വളരെ അനായാസം നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി ഇത്തരം അക്കൗണ്ടുകൾ പ്രവാസികൾക്ക് എടുക്കാവുന്നതാണ്. ഓഫ്ലൈനായി എടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ KYC രേഖകളുടെ ഒറിജിനൽ പ്രൂഫുകൾ സഹിതം നിങ്ങൾക്ക് അടുത്തുള്ള ഒരു ബാങ്ക് ശാഖയിലെത്തി നിങ്ങൾക്കൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം.
ഓൺലൈനായിട്ട് നിങ്ങൾ ഏത് ബാങ്കിലാണോ എടുക്കാൻ ആഗ്രഹിക്കുന്നത് ആ ബാങ്കിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. വെറും 10 മിനിറ്റ് മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് സമയം ചെലവഴിക്കേണ്ടതായുള്ളൂ. നിങ്ങളുടെ പാസ്പോർട്ട്, വിസ പേജ്, പാസ്പോർട്ട് തന്നെയാണ് അഡ്രസ് പ്രൂഫായിട്ടും ബാങ്ക് എടുക്കാറുള്ളത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത്തരം അക്കൗണ്ടുകൾ മറ്റാരുടെ സഹായം പോലും വേണ്ടാതെ എടുക്കാവുന്നതാണ്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ബാങ്ക് അക്കൗണ്ടുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി തിരഞ്ഞെടുക്കേണ്ടതും കൈകാര്യം ചെയ്യപ്പെടേണ്ടതുമായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോ NRE, NRO സ്റ്റാറ്റസുകളുമായി ബന്ധപ്പെട്ട്, ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ നിക്ഷേപ രീതി അനുസരിച്ചുള്ള ബാങ്ക് അക്കൗണ്ടുകൾ തിരഞ്ഞെടുക്കുക. NRI, NRO കൃത്യമായ ഉത്തരം ഇനി മുതൽ നിങ്ങൾക്കുണ്ടാവട്ടെ.